വായ നോക്കാൻ ബിരുദമെടുത്തവരാര്? ആൻസർ ദന്ത ഡോക്ടർ. കുടിക്കാൻ പറ്റുന്ന ലെറ്റർ ഏത്? Answer T. മുടിയിൽ ചൂടാൻ പറ്റാത്ത പൂ ഏതാണ്? Answer shampoo. തലയ്ക്ക് പ്രാധാന്യം നൽകുന്ന ഓഫീസ് ഏതാണ്? Answer head office. പറയുമ്പോൾ നിറമുണ്ട്, കാണുമ്പോൾ നിറമില്ല, എന്തായിരിക്കും? ആൻസർ പച്ചവെള്ളം. ആവശ്യക്കാർ വാങ്ങാറില്ല, വാങ്ങിയവർ ഉപയോഗിക്കാറുമില്ല, എന്താണ്? ആൻസർ ശവപ്പെട്ടി. അടുത്ത ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് കണ്ടുപിടിക്കാനുള്ളതാണ്. ഒരു കൃഷിക്കും ഉപയോഗിക്കാൻ പറ്റാത്ത വളമേത്? നിങ്ങളുടെ ഉത്തരം താഴെ കമൻറ്റ് ചെയ്യൂ. ഏറ്റവും ചെറിയ പാലമേതാണ്? ആൻസർ മൂക്കിൻ്റെ പാലം. ഭാഗ്യം ഇപ്പോൾ എന്ന് പറയുന്ന സ്ഥലമേത്? ആൻസർ ലക്നൗ. താമസിക്കാൻ പറ്റാത്ത വീട് ഏത്? ആൻസർ ചീവീട്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank.